ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ SHIBU KALLAR, JS YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് കോഴികളെ ഞാൻ വാങ്ങിയിരുന്നു. അപ്പോൾ ആ കോഴിയെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കരിങ്കോഴി എന്ന് പറയുന്നൊരു വർഗ്ഗമാണ് ഇതതിൻ്റെ പൂവൻകോഴിയാണിത്. ഇതിൻ്റെ പെടകൾ ഒരു 4-5 പെടക്കോഴിയുണ്ട്, നന്നായിട്ട് മുട്ടയിടുന്നുണ്ട്. ഇതിപ്പം ഞാൻ വാങ്ങിക്കൊണ്ട് വന്ന കുറേ കോഴികളാണ്. ഇതിൻ്റെ തലയിൽ ഒരു തൊപ്പി പോലെ ഉണ്ടാവും. പിന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പലതരം കോഴികളുണ്ട് ഇതിനകത്ത്. ഇത് കണ്ടോ, ആ കറുത്ത കോഴിയെ നോക്കി, അതിൻ്റെ തല കണ്ടോ, തലയിലിങ്ങനെ തൊപ്പി. പിന്നെ കാലിൽ പ്രത്യേകം, ഇതിൻ്റെ കാല് കണ്ടാൽ മനസ്സിലാകുന്നുണ്ട്, കാലിൽ ഇങ്ങനെ അതിൻ്റെ പഫ്. അപ്പം അങ്ങനെ കുറേ കോഴികളെ ഞാൻ വാങ്ങിയിരുന്നു, നമുക്ക് കാണാം. ഇതതിൻ്റെ തൊട്ടടുത്തുള്ള വേറൊരു കൂടാണ് കേട്ടോ. ഇതും പ്രത്യേകതരം കോഴികളാണ്. ഇതിൻ്റെ കണ്ടോ, അതിൻ്റെ തൂവലൊക്കെ ഒരു പ്രത്യേക ഡിഫറെൻ്റ് ആയിട്ടുണ്ട് കണ്ടോ. ഇതിന് വിശാലമായിട്ട് നടക്കാനും മാത്രം കണ്ടില്ലേ, വലിയൊരു കൂടാണ് ഞാനിവിടെ റെഡിയാക്കിയേക്കുന്നത്. അപ്പോൾ ഈ കൂട്ടിലാണ് ഈ കോഴികൾ ഉള്ളത്. ഇത് പകല് ഇതിനകത്ത് നമ്മുടെ ഈ ഖഡ്ഗം എന്ന് പറയുന്ന കോഴിയുണ്ടല്ലോ, അതാണ്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ പകലത് ഇറങ്ങി നടക്കുകയാണ്. രാത്രിയിൽ എല്ലാ കോഴികളും ഇതിനകത്ത് വന്ന് കയറിയിരിക്കും. ഇതൊരു നാടൻ കോഴിയാണ്. ഇത് എനിക്ക് തോന്നുന്നു ഇത് ഏകദേശം ഒരു 10 വർഷമെങ്കിലും ആയിട്ടുണ്ട് ഈ കോഴി എൻ്റെ കൂടെ ആയിട്ട്. കാരണം അത് ഇതുവരെ ഒരസുഖമോ കാര്യങ്ങളോ, ഈ മറ്റു കോഴികളെല്ലാം നോക്കുന്നത് ഈ പുള്ളിയാണ്. പിന്നീട് ഞാൻ ഖഡ്ഗം പറഞ്ഞില്ലായിരുന്നോ, അതിവനാണ്. ഇവനാണ് ഖഡ്ഗം. ഇവൻ ഇച്ചിരി ഡേഞ്ചറാണ്, ഇവൻ ചിലപ്പോൾ കൊത്താനൊക്കെ സാധ്യതയുണ്ട്. ഇവിടെ കുറേ കോഴികളുണ്ട്. ഇതൊരു പ്രത്യേകതരം കോഴിയാണ്. ഇത് കുറച്ച് വലുതാകുന്ന സൈസാണ്. ഈ ഫൈറ്റ് കോഴിയൊക്കെ കണ്ടിട്ടില്ലേ, അതേപോലെ വലുതാകുന്ന തരം കോഴികളാണിത്. ഇത് നല്ല ഹൈറ്റാണ്. ഇത് ഖഡ്ഗത്തിൻ്റെ പെടയാണ്. ഇത് നന്നായിട്ട് മുട്ടയിടാറുണ്ട്. ഇത് പിന്നെ ഇതാ ഇവിടെ രണ്ടെണ്ണം റെസ്റ്റ് എടുത്ത് ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം മുട്ടയിടുന്ന കോഴിയാണ്. ഇതിലൊന്ന് പൂവനാണ്, ഒന്ന് പൂവന. കാരണം അത് കണ്ടോ, അതിൻ്റെ മുഖത്തൊരു ചെറിയ തുമ്പിക്കൈ പോലൊരു ഇതൊക്കെ ഉണ്ടാവും.
ഇത് ഞാൻ പറഞ്ഞില്ലേ, പൊക്കം കൂടിയ കോഴികളാണിത്. ഇത് നല്ല ഹൈറ്റാവും, നന്നായിട്ട് മുട്ടയിടും. ഇത് വലിയ മുട്ടയാണ് ഇതിൻ്റെ. ഇവന്മാരെല്ലാം കൂടി ഇങ്ങനെ ഒന്നിച്ചിരുന്നൊരു തണലത്ത് ഇങ്ങനെ റെസ്റ്റ് എടുക്കുന്ന ഒരു കാഴ്ചയാണിത്. പിന്നെ ഇതൊരു മീൻകുളമാണ്. മീനുകളെ ഇതിനകത്ത് കുറേ മീനുകളുണ്ട്. സിലോപ്പിയ ഉണ്ട്, വരാലുണ്ട്. അപ്പം ഇങ്ങനെ കുറേ. ഇത് പടുതാക്കുളമാണ് ശരിക്കും പറഞ്ഞാൽ. ഇതിനകത്ത് ഇതൊരു 16ക്ക് 11 അളവിലാണ് ഈ കുളം ചെയ്തേക്കുന്നത്. ഞാൻ എന്തായാലും നല്ല മീൻ ഇതിനകത്ത് നമുക്ക് കഴിക്കാൻ നമ്മൾക്ക് നല്ല മത്സ്യം കിട്ടാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് കണ്ടില്ലേ, കുറച്ച് വലയൊക്കെ വലിച്ച് കെട്ടി ഇങ്ങനെ കൂടാരം പോലെ കെട്ടി നിർത്തിയേക്കുക. അതെന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊക്കിൻ്റെ ശല്യമുണ്ട് ഇവിടെ. അപ്പോൾ ഈ കൊക്കുകളിത് ആ മത്സ്യം കഴിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ കൂടാരം പോലെ കെട്ടിയേക്കുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡിലിങ്ങനെ വല കൊണ്ട് ഇങ്ങനെ കെട്ടി കുറേ ചെടികളുമൊക്കെ വെച്ച് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി നമുക്ക് കാണാൻ കഴിയും. അപ്പം നമുക്ക് ഇന്നത്തെ കോഴിക്കൃഷിയും മത്സ്യകൃഷിയും ഇവകളെക്കുറിച്ചുള്ള വീഡിയോ നമുക്ക് ഇന്ന് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാം. എല്ലാവരും ഈ വീഡിയോ കണ്ട് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം.